നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ ദുആക്ക് ഇജാബത്ത് ലഭിക്കാൻ, അതുപോലെ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നീങ്ങിപ്പോകാൻ നാം ഈ പറയാൻ പോകുന്ന രണ്ട് ഇസ്മുകൾ ചൊല്ലി ദുആ ചെയ്താൽ മതി എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുകളാണ്. ആ ഇസ്മുകൾ ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സബാഹിൻ്റെ പ്രഭാതത്തിലുള്ള നല്ലൊരു ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവർ അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നീങ്ങിപ്പോകാൻ നമ്മൾ ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലി ദുആ ചെയ്താൽ മതി എന്ന് മഹത്തുക്കൾ നാം പഠിപ്പിക്കുന്നുണ്ട്. ഈ ഇസ്മുകൾ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ അതിന് ഏറെ പ്രതിഫലമുണ്ട്, ഇജാബത്ത് കിട്ടാൻ ഏറെ സാധ്യതയുണ്ട് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുകളാണ്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. നിങ്ങൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുക എന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ നാമങ്ങൾ അത് ഏറെ മഹത്വമുള്ളതാണ്. അത് ചൊല്ലി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിന് ദുആക്ക് വലിയ ഇജാബത്തുണ്ട് എന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഇസ്മുകളിൽ, അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് ഇസ്മുകളിൽ അതിൽ ഇസ്മുൽ അഅളമുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്മുകൾ. അത് ചൊല്ലി ദുആ ചെയ്താൽ നമുക്ക് ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്നാണ്. ആ ഇസ്മുൽ അഅളമിൽപ്പെട്ട ഇസ്മുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിവില്ല, അത് കൃത്യമായിട്ട് നമുക്ക് വിവരം ലഭിച്ചിട്ടില്ല. പക്ഷേ മഹത്തുക്കൾ ഏറെ സാധ്യതയുണ്ട്, ആവാൻ സാധ്യതയുള്ള ഇസ്മുകൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് അള്ളാഹ് എന്ന ഇസ്മാണ്. അള്ളാഹ് എന്ന ഇസ്മ ഇസ്മുൽ അഅളമിൽപ്പെട്ടതാകാൻ ഏറെ സാധ്യതയുണ്ട് എന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ നമുക്ക് ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഇസ്മ അത് ചൊല്ലി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കും. അള്ളാഹു നമ്മെ പടച്ചവനാണ്, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ്, ഈ അണ്ടകടാഹം മുഴുവനും സൃഷ്ടിച്ചവനാണ്, ഇത് മുഴുവനും പരിപാലിക്കുന്നവനാണ്. അള്ളാഹു ഏറ്റവും വലിയവനാണ്. ആ അള്ളാഹുവിനെ എപ്പോഴും സ്മരിച്ചാൽ തന്നെ നമ്മുടെ ഹൃദയത്തിന് സമാധാനവും ശാന്തിയും ഉണ്ടാകുമെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഹൃദയത്തിന് സമാധാനം ലഭിക്കാൻ നമ്മൾ ദിക്റുകൾ ചൊല്ലണമെന്നാണ്. അള്ളാഹുവിന്റെ സ്മരണകൾ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്നാണ്. അപ്പോൾ അള്ളാഹ് എന്നുള്ള ഇസ്മ അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മുടെ ദുആക്ക് ഇജാബത്ത് ലഭിക്കാനും നമ്മുടെ പ്രയാസങ്ങൾ മാറിപ്പോകാനൊക്കെ അത് കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഇസ്മ ഇസ്മുൽ അഅലമിൽപ്പെട്ടതാണെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നത് യാ ഹയ്യു യാ ഖയ്യൂം എന്നതാണ്. യാ ഹയ്യു യാ ഖയ്യൂം, അത് വലിയ മഹത്വമുള്ളതാണ്. നമുക്കറിയാമല്ലോ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി പിശാചിൽ നിന്ന് നമുക്ക് സംരക്ഷണമാണ് എന്ന് നമ്മ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. പിശാചിൽ നിന്ന് നമുക്ക് സംരക്ഷണമാണ്. ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണേ. എല്ലാ നിസ്കാര ശേഷവും നിങ്ങൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണേ. നിങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, പൈശാചികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണേ എന്ന് നമ്മ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് എല്ലാവിധ പൈശാചികമായ ഷർറുകളിൽ നിന്നും നമുക്ക് സംരക്ഷണമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. ആ ആയത്തുൽ കുർസിയിൽ പറയുന്ന ഇസ്മാണിത്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത്. അള്ളാഹു ജീവിപ്പിക്കുന്നവനാണ്, അള്ളാഹു ഇവിടെ എന്നെന്നും നിലനിൽക്കുന്നവനാണ്, അള്ളാഹുവിന് എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹു ഈ ലോകത്തുള്ള ചെറിയ സൂക്ഷ്മ ജീവികൾ മുതൽ വലിയ വലിയ ജീവികൾക്ക് വരെ അള്ളാഹു ഭക്ഷണം നൽകുന്നവനാണ്. നമ്മൾ ഭക്ഷണം നൽകേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹുവാണ് അവർക്ക് ഈ ഭൂമിയിലുള്ള സർവ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചതും പരിപാലിച്ചതും പരിപാലിക്കുന്നതും അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിന്റെ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ഇസ്മ നമ്മൾ ചൊല്ലി ദുആ ചെയ്താൽ ദുആക്ക് ഏറെ ഇജാബത്തുണ്ട് എന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇസ്മുൽ അഅലമിൽപ്പെട്ടതാണ് എന്ന് ആവാൻ സാധ്യതയുണ്ട് എന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ പതിവാക്കി ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറിപ്പോകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. എന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. إن شاء الله നമുക്ക് ദുആ ചെയ്യാം. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹു റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാഫാക്കണേ അല്ലാ. അല്ലാഹു റഹ്മാനെ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ റഹ്മാനെ. മരിക്കുമ്പോ ഈമാനോടുകൂടെ ലാ ഇലാഹ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. മോശമായ ചീഞ്ഞളിഞ്ഞ ചതഞ്ഞരഞ്ഞ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീക്കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബറിടങ്ങൾ നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. നീ ശിഫ നൽകണേ അല്ലാഹ്. നീ അജിലായ കാമിലായ പരിപൂർണമായ ശിഫ നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെയൊക്കെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലികളിൽ, വരുമാന മാർഗങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ അഭിവൃദ്ധിയും ഉയർച്ചയും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ ജോലികൾ നീ ഖൈറും ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഞങ്ങളെ നീ ഉന്നതിയിലെത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഉയർത്തിയ കരങ്ങളെ നീ ഖൈബാക്കി തട്ടല്ല അല്ലാഹ്, നീ സ്വീകരിക്കണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. إن شاء الله എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.